നമ്മുടെ അനു കഴിഞ്ഞ ആഴ്ച ഒരു പ്രസ്താവന നടത്തിയായിരുന്നു, ഒരു വിവാദമായ പ്രസ്താവന. ജിഫേലിൻ്റെ കൂടെ അക്ബറും ശരത്തും അഭിലാഷും ഉൾപ്പെടെയുള്ളവരെല്ലാവരും കൂടെ നിരന്നിരുന്നപ്പം അനു പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, ഈ മൊണ്ണകളൊക്കെ എന്ത് കണ്ടിട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പുറകെ നിൽക്കുന്നത് എല്ലാം മൊണ്ണകളായിപ്പോയില്ല, അഭിലാഷേട്ടനെ ഒഴിച്ച് എന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇന്ന് ആ പ്രസ്താവന കൃത്യമാണെന്ന് തോന്നുന്ന ഒരു രംഗം തന്നെയാണ് ഉണ്ടായത്. ലാലേട്ടൻ ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് ചോദിക്കുന്നുമുണ്ട്. അവർ തമ്മിലുള്ള ഫൈറ്റ്, ഒരു ജിഫേലും അനുവും തമ്മിലുള്ള ശക്തമായ ഒരു പോരാട്ടം അവിടെ നടക്കുന്നുണ്ട്. അത് പ്രത്യക്ഷമായും പരോക്ഷമായും എല്ലാം കാണുന്നുണ്ട്. അത് രണ്ട് ചേരിയായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. രണ്ട് ചേരി എന്ന് പറയുമ്പോൾ അനുവും അനുവിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരും, അപ്പാനി ശരത്ത്, അക്ബർ, ജിഫേല്, ആര്യൻ. അപ്പം പിന്നെ ജിഫേൽ എവിടെ ഉണ്ടെന്ന് ആര്യൻ അവിടെ ഉണ്ട്. ജിഫേലെ ആര്യൻ, അതുപോലെ റേന ഫാത്തിമ. റേന ഫാത്തിമയുടെ സ്റ്റാൻഡ് എന്താണെന്ന് അറിയില്ല. കൃത്യമായിട്ടൊരു നിലപാടില്ലാത്തൊരു വ്യക്തിയായി മാറി. ഞാൻ പറഞ്ഞിരുന്ന ആദ്യ ആഴ്ചയിൽ ഞാൻ അനീഷുമായിട്ടുള്ള പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവളാണ് പെൺപുലി എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഒക്കെ ചെയ്തു. സത്യം പറഞ്ഞാൽ അതിൽ ഞാൻ വളരെയധികം ഖേദിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നിലപാടുമില്ലാത്ത ആരാക്കാൻ ആർക്കാണ്ടം വേണ്ടി പാടുന്ന ഒരു കുട്ടിയായിട്ട് രഹ്ന മാറിയിട്ടുണ്ട്, റെന ഫാത്തിമ. അപ്പം റെനയെ സംബന്ധിച്ച് നമ്മൾ അവർ അപ്പാനിയും ജിഫേലും ഒക്കെ എന്ത് പറയുന്നു അതിനനുസരിച്ച് ആടിക്കളിക്കടാ കൊച്ചിനാമ എന്ന് പറയുമ്പോൾ ആടിക്കളിക്കാനിരിക്കുന്ന ഒരു പാവയായിട്ടാണ് എനിക്കിപ്പം തോന്നുന്നത്. അപ്പം ഇതിനകത്ത് ഇന്ന് ജിഫേൽ ആറ് വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിന്നു. ആ ആറ് വോട്ട് ചെയ്തവരാരൊക്കെയാണെന്ന് പറഞ്ഞാൽ ഈ മൊണ്ണകൾ തന്നെയാണോ എന്ന് നമുക്ക് വ്യക്തമാകും. ഒന്ന് അഭിലാഷാണ്, ഒന്ന് നെബിനാണ്, മൂന്ന് അക്ബറാണ്, നാല് ആര്യനാണ്. ആ ആറ് വോട്ടിൽ നാല് വോട്ടും ഇവർ നാലുപേരും കൂടെ ചെയ്തതാണ്. പിന്നെ അപ്പാനി മാത്രം ഈ മൊണ്ണകളെന്ന് കേട്ടുകൊണ്ടാകാം അപ്പാനി മറുത്തൊന്ന് ചിന്തിച്ചു, അക്ബറിന് വോട്ട് ചെയ്തു. അനീഷിന് നാല് വോട്ട് കിട്ടി. അനീഷിൻ്റെ വോട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഷാനവാഫും രേണുവും അനുവും അതുപോലെ സരികയുമാണ് വോട്ട് ചെയ്തത്. പക്ഷേ ഈ ജിഫേലിന് കൊടുത്ത നാല് വോട്ടിൽ ഇത് കൃത്യമായിട്ട് ജിഫേലിന് കിട്ടുമെന്ന് തന്നെ ഉറപ്പായിരുന്നു ഈ നാല് പേര്. അതുപോലെ ഇതിനിടയിൽ ജിഫേൽ കൊടുത്തത് ആര്യനാണ് കൊടുത്തത്. ആര്യന് രണ്ട് വോട്ട് കിട്ടിയതാണ്. പിന്നെ ഈ ബെന്നി കൊടുത്തെന്ന് തോന്നുന്നു ആര്യന് വോട്ട്.
പിന്നെ നമ്മുടെ അപ്പാനി ശരത്തിന് രണ്ട് വോട്ട് കിട്ടിയിട്ടുണ്ട്. അതും എനിക്ക് തോന്നുന്നു ആദിലും നോറയും അങ്ങനെ വേറെ രണ്ടും കൂടെ ചെയ്തു. പക്ഷേ ഇന്ന് കഴിഞ്ഞ ആഴ്ചയിലെ മികച്ച പോരാളി എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അക്ബർ എന്ന് പറയുന്നത്. ഗെയിമിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ച ഡിമ്മാണ്. ഒന്നാമത്തെ കാര്യം, ശരത്തുമായിട്ട് ചേർന്ന് അവിടെ ഒരു ഗെയിം, ഒരു വല്ലാത്ത ഗെയിം കളിക്കുന്നുണ്ട് അക്ബർ. പക്ഷെ അത് പാളിപ്പോകുന്നതാണ് കണ്ടത്. അത് അക്ബറിന് യാതൊരു ഗുണവും ചെയ്യത്തില്ല, അക്ബറിൻ്റെ കൂടെ നിൽക്കാൻ ആരും കാണത്തില്ല എന്നുള്ളതിൻ്റെ ഉറപ്പായിരുന്നു. കാരണം അപ്പാനിക്കും രണ്ട് വോട്ട് കിട്ടി, ആര്യനും രണ്ട് വോട്ട് കിട്ടി, ജിഫേലിന് ആറ് വോട്ടും കിട്ടി. പക്ഷെ അക്ബറിന് അക്ബർ മികച്ച പോരാളിയാണെന്ന് ഒരാൾ പറഞ്ഞു, അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് പിന്നെ ഈ മൊണ്ണകൾ എന്ന് അനു പറഞ്ഞത് കേട്ട് കൃത്യമായിട്ട് ഇനി മൊണ്ണകളെന്ന് അറിയപ്പെടേണ്ട, ജിഫേലിന് വോട്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ച് അക്ബറിന് കൊടുത്തതാണ്. പിന്നെ ബിഗ് ബോസിൻ്റെ കൃത്യമായിട്ടൊരു പ്ലാനുണ്ട്. അതുതന്നെയാണ് ലാലേട്ടൻ ഇന്ന് ആവർത്തിച്ചതെന്ന് തോന്നുന്നു. ലാലേട്ടനും ജിഫേലും അനുവും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് പറഞ്ഞു തീർക്കാനല്ല ശ്രമിച്ചത്, എരുതിയിൽ എണ്ണയൊഴിക്കാൻ വേണ്ടി ലാലേട്ടൻ അനു പറഞ്ഞ കുറച്ച് വാചകങ്ങൾ അവിടെ കാണിച്ചു എന്നുള്ളതാണ്. പുരുഷന്മാരെ എല്ലാം മൊണ്ണകളാണ്, അവളുടെ പുറകെ വാലാട്ടി നടക്കുന്നവളാണ് എന്നുള്ള പ്രസ്താവന കൃത്യമായിട്ട് അത് വീഡിയോ ആയിട്ട് കാണിച്ചു. അപ്പോൾ അവിടെ ഇനി ഉണ്ടാകാൻ പോകുന്നത് കൃത്യമായിട്ട് അക്ബർ ആയാലും അപ്പാനി ശരത്തായാലും നവീനായാലും അങ്ങനെയുള്ളവരെല്ലാം ചേരിതിരുന്ന് അനുവിനെ ആക്രമിക്കും. അവിടെ ശക്തമായ എതിർപക്ഷങ്ങളുണ്ടാകുന്നു, ഒരു ഭരണപക്ഷവും പ്രതിപക്ഷവും. ഇതിലൊന്നും പെടാത്ത രണ്ടുപേരാണെന്ന് തോന്നുന്നു നമ്മുടെ അനീഷും ഷാനവാസും. അവർക്ക് വ്യക്തമായി ചില പ്ലാനുകളുണ്ട്. മികച്ച ഗെയിമറാണ് രണ്ടുപേരും കളിക്കുന്നത്. എനിക്ക് തോന്നുന്നു അനീഷിന് ശക്തമായ എതിരാളിയാണ് ഷാനവാസ്. ഈ ഷാനവാഫ് കഴിഞ്ഞ ആഴ്ച മികച്ച ക്യാപ്റ്റൻസി ആയിരുന്നു, മികച്ച രീതിയിൽ ഗെയിമൊക്കെ കളിച്ചു. എന്നിട്ട് പോലും ഷാനവാഫിൻ്റെ പേരാരും പരാമർശിച്ചല്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം കൃത്യമായിട്ട് അവിടെ ഒരു ഗെയിം പ്ലാൻ ഉണ്ട്. അത് കൃത്യമായിട്ട് ബിഗ് ബോസ് മനസ്സിലാക്കുകയും ഗിഫ് ബിഗ് ബോസ് അത് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സീസണിലെ മൊത്തം കളിയും കളിച്ചിരിക്കുന്നത്, ആദ്യം മുതലുള്ള കളി മൊത്തം കളിച്ചിരിക്കുന്ന ബിഗ് ബോസ്, ഏഴിൻ്റെ പണി കൊടുത്തുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസാണ്. അത് കൃത്യമായിട്ട് മറ്റ് മത്സരാർത്ഥികൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ള അവരുടെ പോരായ്മയാണ്, അല്ലാതെ സീസണിൻ്റെ പോരായ്മയല്ല. ഏതായാലും പരമാവധി ഇവരെ തമ്മിൽ തല്ലിപ്പിക്കാനും മത്സരങ്ങൾ വളരെയധികം എന്താ പറഞ്ഞേ ഗ്രൂപ്പല്ലാതെ ഒറ്റ തിരിഞ്ഞ് കളിക്കാൻ വേണ്ടിയുള്ള എല്ലാ വകകളും ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ തന്നെ എടുത്തു നോക്കുക, ഒറ്റ ദിവസം കൊണ്ടല്ലേ എല്ലാം മാറി മറിയുന്നത് അല്ലേ? അനുവും അപ്പാനിയും ചേർന്ന് അനീഷിനെതിരെ നീങ്ങുന്നു. അവസാനം അനു അപ്പാനിയും തമ്മിൽ തെറ്റുന്നു. അനുവിൻ്റെ ഏറ്റവും വലിയ ശത്രു അപ്പാനിയായി മാറുന്നു അല്ലേ? അനീഷുമായിട്ട് അനു അടുക്കുന്നു. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന് മാത്രം ആവശ്യപ്പെട്ട ഇത് ഇൻട്രസ്റ്റിംഗ് ഗെയിമാണ് കേട്ടോ. ഇന്ന് കാണുന്ന ഇന്ന് കൂട്ട് ഗ്രൂപ്പ് തിരിഞ്ഞ് കളിച്ചു കഴിഞ്ഞാൽ ഇത് രസമില്ല. ഇപ്പം തന്നെ ഗ്രൂപ്പ് തിരിഞ്ഞാണ് ക്യാപ്റ്റൻസി തിരഞ്ഞെടു ഇത് തിരഞ്ഞെടുക്കുന്നത്. ജയിലിൽ പോകാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ വിചാരിച്ച് നടത്തി കഴിഞ്ഞാൽ അത് നടപ്പിലാകുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കളി ബിഗ് ബോസ് ഇടപെട്ട് അത് വളരെയധികം എന്താ പറയുന്നത്, ഈ ഒരു ഏഴിൻ്റെ പണി മത്സരാർത്ഥികൾക്കെല്ലാം കൊടുക്കുന്നുണ്ട്. അത് തന്നെ ആദ്യ ദിവസം തന്നെ സംഭവിക്കുന്നു, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. അപ്പം ബിഗ് ബോസിന് കൃത്യമായിട്ടൊരു പ്ലാനുണ്ട്. ജിസേലിനെയും അനുവിനെയും മുൻനിർത്തി കളിക്കുക, അത് കൃത്യമായിട്ട് വർക്കൗട്ടായിട്ടുണ്ട്. ഇനി തോ ഇനി തോന്നുന്നു അടുത്ത ആഴ്ചകളിൽ ഇവർ തമ്മിലുള്ള ആ ഫൈറ്റിൻ്റെ കിരണങ്ങൾ തന്നെയായിരിക്കാം. അത് രണ്ട് ചേരിയായിട്ട് നിന്ന് ഇതൊക്കെ കണ്ടുകൊണ്ട് ഷാനവാസും അനീഷും മാറി നിൽക്കാൻ സാധ്യതയുണ്ട്. ഷാനവാസും അനീഷും ചേർന്ന് അനുവിന് സപ്പോർട്ട് കൊടുക്കാനാണ് സാധ്യത. ജിസേലിന് ഒരു കാരണവശാലും സപ്പോർട്ട് കൊടുക്കാൻ സാധ്യതയില്ല. അതൊക്കെ തന്നെയാണിപ്പം നമ്മുടെ മനസ്സിൽ വരുന്നത്. ബിഗ് ബോസ് പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. ഒരുപക്ഷെ ഷാനവാസ് നമ്മുടെ അനീഷ് ഒരു ചേരി ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് ഗ്രൂപ്പ് തിരിഞ്ഞാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും മികച്ച രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ ആഴ്ച ലാലേട്ടൻ കൊണ്ടുവച്ചേക്കുന്നത്. ഈ നമുക്ക് ചെറുതെന്ന് തോന്നുന്ന പല കാര്യങ്ങളും അത് മത്സരാർത്ഥികളുടെ ഇടയിൽ ഇപ്പം മത്സരാർത്ഥികൾ ഞാൻ പറഞ്ഞില്ലേ മൊണ്ണയെന്ന് വിളിക്കുന്ന കാര്യങ്ങൾ ലാലേട്ടൻ ലൈവിൽ അത് ഇവരെ സ്പഷ്ടമാക്കുന്നുണ്ട്. അതിനകത്ത് ഉറപ്പുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ലാലേട്ടൻ ചുമ്മാ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. പക്ഷേ ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് അവിടെ ഒരു പ്രശ്നം ഉണ്ടാകണം. അക്ബറായാലും അപ്പാനി ശരത്തായാലും നെവിനായാലും ഷാനവാസായാലും ഇപ്പം അനീഷിന് തന്നെ പറഞ്ഞേക്കുന്നതാണ്. അവിടുത്തെ അഭിലാഷ് ഒഴിച്ച ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അഭിലാഷും ഇതിനകത്തൊരു ഭാഗമാണ് എന്നുള്ളതാണ് അനീഷിൻ്റെ അനുവിൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ കൃത്യമായിട്ട് ബിഗ് ബോസ് ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ ബിഗ് ബോസിനെ കത്തിക്കാൻ പാകത്തിനൊരു തീയായിട്ട് മാറും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടി കാത്തിരിക്കാം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് വിശേഷങ്ങൾക്ക് വേണ്ടി നമുക്ക് ശക്തമായി സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും എത്തും വരെ ഓക്കെ, ബൈ.